അപ്പോൾ നമുക്ക് ഇതിലെയാണ് അച്ചൻകോവിൽ പോകുന്ന റൂട്ട്, ഇതിലെയാണ്. അപ്പോൾ അവിടെ നിന്ന് വന്ന് നമ്മളിങ്ങനെ കയറി അച്ചൻകോവിൽ പോകുന്ന റൂട്ട്. ഇടയ്ക്കിടയ്ക്ക് ഓരോ വീടുകളൊക്കെ ഉണ്ട്. ഇവിടെ കണ്ടോ, അതാണ്ട് പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ പറക്കി ഇവിടെ ഇങ്ങനെ ഇട്ടിരിക്കുക. ഇവിടെ എനിക്കൊന്ന് ഈ ടൂറിസ്റ്റുകളൊക്കെ വന്നിട്ട് കുപ്പികളൊക്കെ വെള്ളം കുടിച്ചിട്ടൊക്കെ ഇങ്ങനെ വലിച്ചു വാരി എറിയുക. ഇത് ഏതാണ്ട് ഭയങ്കര ഒരു ഫോറസ്റ്റാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇതിലേ വരുന്നത്. നല്ല വൈബുള്ള ഒരു സ്ഥലം, അടിപൊളി സ്ഥലം. ഇവിടെ അങ്ങ് ആൾക്കാർ ആരും ആരും ഇല്ല, ആരും വരുന്നുണ്ടില്ല. ഒരു ചേട്ടൻ വരുന്നുണ്ട് ഒരു വണ്ടിയായിട്ട്, ഒന്ന് ചോദിച്ചു നോക്കാം എന്തായാലും. അപ്പോൾ ഞാൻ ആ പുള്ളിക്കാരൻ്റെ അടുത്ത് ചോദിച്ചു കേട്ടോ, ഇത് നേരെ അച്ചൻകോവിൽ പോകുന്ന റൂട്ടാണ്. പക്ഷേ ഇവിടെ നിൽക്കുന്നത് നോക്കി വേണം, ആനയൊക്കെ എടുത്ത് ചാടി ഇങ്ങനെ വരും. ഈ വഴിയൊക്കെ ആനയൊക്കെ ചാടി വരും. അപ്പോൾ അവിടെ കിടങ്ങൊക്കെ കുഴിക്കുന്നുണ്ട് അവിടെ. അത് ഞാൻ പറഞ്ഞില്ലേ, കനാലല്ല അത്, ഈ ആനയൊക്കെ ഇറങ്ങാതിരിക്കാൻ വേണ്ടിയുള്ള ഭയങ്കര ആനശല്യമുള്ള സ്ഥലമാണിത്. അപ്പോൾ അടിപൊളി ഒരു വൈബാണിത്,
കൂട്ടാൻ കൂട്ടാൻ വീണില്ലെങ്കിൽ അഞ്ച് വന്നു പറഞ്ഞു. സന്ധ്യ എഴുതിയതാ, സന്ധ്യ.
പൊളിയാണ് കേട്ടോ. ഇത് മൊത്തം പൈനാപ്പിളിൻ്റെ തോട്ടങ്ങളാണ്, പൈനാപ്പിളും റബ്ബറും ഒക്കെയാണ്. അപ്പോൾ ഇവിടെ നല്ല വെയിലുണ്ട് ഇവിടെ. പക്ഷേ വെയിലാണെങ്കിലും നല്ല പച്ചപ്പാണ് കേട്ടോ. വന്ന വഴിയൊക്കെ കണ്ടോ, അങ്ങ് ദൂരെ കണ്ടോ, നല്ല പച്ചപ്പായിട്ട് കിടക്കുക. അന്ന് നമ്മൾ വന്നപ്പോഴത്തേക്ക് ഇവിടെ എല്ലാം ഉണങ്ങി വരണ്ട് നമുക്ക് നിൽക്കാൻ വയ്യാത്ത കണക്കുള്ള ഒരു കാലാവസ്ഥയാണ്. ഇപ്പം അതെല്ലാം മാറി ഇപ്പം നമ്മൾ മഴക്കാലത്ത് എങ്ങനെ വരുന്ന അത് കണക്കുള്ളൊരു ഒരു അടിപൊളി വ്യൂ ആണ് ഇവിടെ. ഇത് മൊത്തം പൈനാപ്പിളിൻ്റെ തോട്ടങ്ങളാണ്. ഇതൊരു ഹെയർപിൻ വളവാണ്. ഇതിങ്ങനെ കയറി നമ്മളിങ്ങനെ വരണം. നല്ലൊരു കാഴ്ചയാണ് കേട്ടോ.
ഞാൻ പിന്നെ വന്ന വീഡിയോ ഒന്നും എടുത്തില്ല. അന്ന് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കുറച്ച് വീഡിയോ ഇട്ടതാണ്. അന്ന് വേനൽക്കാലത്ത് വന്നപ്പം എടുത്ത വീഡിയോകളൊക്കെയാണ്. ആ കാലാവസ്ഥയല്ല ഇപ്പോൾ. ഇപ്പം ആ അടിപൊളി പച്ചപ്പ ഫുള്ള് നല്ല ഗ്രീനായിട്ട് നല്ല അടിപൊളിയായിട്ട് കിടപ്പുണ്ട്. ഇപ്പോൾ ഇപ്പോഴൊക്കെ യാത്ര ചെയ്യാൻ പറ്റിയ നല്ല നല്ല കാലാവസ്ഥ. അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്. പിന്നെ വലിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ടോയെന്ന് അറിയത്തില്ല. അത്യാവശ്യം വരുന്ന വഴിയിലൊക്കെ ഈ ചെറിയ തോട്ടിലും ആട്ടിൽ ആറ്റിലുമൊക്കെ നല്ല വെള്ളങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അച്ചൻകോവിൽ കൊണ്ടുള്ള നേരെയുള്ള റൂട്ടാണ് കേട്ടോ. നേരെ അച്ചൻകോവിൽ ഇവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അച്ചൻകോവിൽ പത്തൊമ്പത് കിലോമീറ്റർ, കും ചെമ്പനരുവി നാല് കിലോമീറ്റർ, കുമ്പാരട്ടി ഇരുപത്തിനാല് കിലോമീറ്റർ, അങ്ങനെ ഇവിടെ പുനലൂർ, അലിമുക്ക് എല്ലാം ഇവിടെ കിലോമീറ്റർ എഴുതി വെച്ചിട്ടുണ്ട് ഉണ്ട് കേട്ടോ. നമുക്കവർ തുറന്നു തരും. നമ്മളിനി കയറി പോരുന്നാൽ മതി, ഒന്നും ചോദിക്കത്തൊന്നുമില്ല. അപ്പോൾ നേരെ നമ്മൾ
ഹായ് സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ പോകുന്നത് അച്ചൻകോവിലോട്ടാണ് കേട്ടോ. അച്ചൻകോവിലോട്ടാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അന്ന് വന്നപ്പോൾ നല്ല വരണ്ടുണങ്ങി കിടന്ന ഫോറസ്റ്റൊക്കെ ഇപ്പോൾ നല്ല പച്ച പിടിച്ച് നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടിപൊളി യാത്രാ വീഡിയോ ആണ് നമ്മൾ. അപ്പോൾ ഞാൻ നേരെ പോകുന്നത് അച്ചൻകോവിൽ വഴി തമിഴ്നാട്ടിലോട്ടാണ്. തമിഴ്നാട്ടിൽ ചെന്നിട്ട് നമുക്ക് മേക്കര ഡാമിൻ്റെ ആ ഭാഗങ്ങളൊക്കെ ഒന്ന് കറങ്ങാം.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോഴത്തേക്ക് ഇവിടെ നല്ല ഉണങ്ങി ചുക്കായിട്ട് കിടന്നു. ഈ റോഡിൻ്റെ സൈഡിലൊക്കെ ഉണങ്ങി ഉണക്കായിരുന്നു, നല്ല ഉണക്കായിരുന്നു. ഇപ്പോൾ നമ്മൾ വന്നപ്പോൾ കണ്ടോ, ഇപ്പോൾ വേനൽ മഴയൊക്കെ പെയ്ത് നല്ല പച്ചപ്പായിട്ടുണ്ട്. പിന്നെ ആറ്റിൽ അങ്ങ് പറയത്തക്ക വെള്ളമൊന്നുമില്ല. അന്നത്തേനേക്കാളും കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. മണലെല്ലാം കയറി കിടക്കില്ലേ, വെള്ളമൊന്നും ഇതിൽ കിടക്കത്തില്ല. കണ്ടോ, അത് കണ്ടോ, കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. അന്ന് വന്നപ്പോൾ ഇത് മൊത്തം അങ്ങ് ഒരുമാതിരി ഉണങ്ങി ചുക്കായിട്ട് കിടന്നത്. ഇപ്പോൾ സൂപ്പറാണ് കേട്ടോ, നല്ല ഒരു തണുപ്പൊക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ അച്ചൻകോവിൽ എത്തിയിട്ടില്ല. ഇപ്പോൾ ഞാനിപ്പോൾ അത് ചെറുതായിട്ടൊന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ. അന്നത്തെ കാലാവസ്ഥയും ഇപ്പോഴത്തെ ഈ കാലാവസ്ഥയും കൂടെ, ഇപ്പോൾ വേനൽ മഴ പെയ്തപ്പോഴുള്ള ആ ഒരു മാറ്റവും കൂടെ ഒന്ന് കാണാൻ വേണ്ടി ഒന്ന് വീഡിയോ എടുത്തേ ഉള്ളൂ. അപ്പം നമ്മൾ അച്ചൻകോവിലെ വീഡിയോ മൊത്തം നമ്മൾ പോണ എല്ലാം നമ്മൾ എടുത്തതാണ്. മൊത്തം വെള്ളം റോഡിൽ കേട്ടോ, അത്രയ്ക്ക് മഴ പെയ്തിട്ടുണ്ട്.
ഇതേ കണക്ക് ചിത്രശലഭങ്ങളാട്ടോ. റോഡിലൊക്കെ തന്നെ ഒരു പത്തിരുപതിനായിരം ചിത്രശലഭങ്ങളുണ്ടെന്ന് കൂടുതൽ. അതെനിക്ക് ക്യാമറയിൽ എടുക്കാൻ പറ്റില്ല. അത് ഇങ്ങനെ കൂട്ടത്തിൽ നമ്മൾ വണ്ടി അടിച്ച് പറന്ന് അതങ്ങ് പോയി. ഇഷ്ടം മൊത്തം ഈ ചിത്രശലഭങ്ങളാണ് ആ റോഡ് മൊത്തവും. എനിക്ക് തോന്നുന്നു ഈ മഴ പെയ്തിട്ട് അങ്ങനെയൊക്കെ ആയെന്ന് തോന്നുന്നത്. ഹായ് സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ കുമ്പാരിറ്റി വാട്ടർഫാൾസിൻ്റെ അവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ നമ്മളങ്ങനെ പോവുകയാണ്. അതോ തമിഴ്നാട്ടിലോട്ടാണ് പോകുന്നത്. ഇപ്പോൾ നമ്മൾ കുമ്പാരിറ്റി വാട്ടർഫാൾസിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. വെള്ളം ഉണ്ടോയെന്ന് അറിയത്തില്ല. വെള്ളം ഉണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും. അവിടെ തുറന്നു കിടക്കും, പാസ്സാക്കി കൊടുക്കും. വെള്ളം കാണുമെന്നറിയത്തില്ല. ഇതാണ് കുമ്പാരിറ്റി. ഇവിടെ നിന്ന് അകത്തോട്ട് കയറി പോകണം കുമ്പാരിറ്റി വാട്ടർഫാൾസ്. വെള്ളം ഉണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും. വെള്ളമില്ല കേട്ടോ, അടച്ചിട്ടിരിക്കുക തന്നെ. ചെറുതായിട്ടൊക്കെ കാണുമായിരിക്കും. ഇതാണ്ട് ഇവിടെ കൂടെയാണ് കയറി പോകേണ്ടത്, പൂട്ടിയിട്ടിരിക്കുകയാണ് അവിടെ. അവിടെ വെള്ളമില്ല. ഇവിടെ ഒരു മൊബൈൽ ടവറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, പുതിയതായിട്ട് സെറ്റ് ചെയ്തതാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ ഒരു ഒരു വള്ളം ഒരു ചങ്ങാടമൊക്കെ കിടക്കുന്നത് എന്താന്ന് നോക്കാം. എന്തായാലും താഴോട്ട് രണ്ടുമൂന്ന് കാറൊക്കെ കിടപ്പുണ്ട്. അച്ചൻകോവിൽ ആറാണ് അങ്ങോട്ട്. അപ്പോൾ നമ്മൾ താഴോട്ടിറങ്ങിയപ്പോൾ ഇതേ കണക്കാണ് കേട്ടോ. ഇവിടെ അങ്ങ് അക്കരെയാണ്ട ഒരു ഗ്രാമമുണ്ട് കേട്ടോ, കുറച്ച് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടത്തേക്ക് പോകാനാണെന്ന് തോന്നുന്നു ഈ വള്ളം. ഈ കയറിൽ പിടിച്ചിട്ടിങ്ങനെ ഇക്കരെ വരും, ഇക്കരയിൽ നിന്ന് അങ്ങനെ അക്കരെ പോകും. തുഴയേണ്ട കാര്യമില്ല, വള്ളം എടുത്തിട്ടിട്ട് നമ്മൾ കയറിലിങ്ങനെ പിടിച്ചു വന്നു കഴിഞ്ഞാൽ വള്ളം ഇനി പിടിച്ച് പിടിച്ച് ഇക്കരെ വരും. അതാണ് സംഭവം. കണ്ടോ, ഈ കയറിൽ പിടിച്ച് പിടിച്ച് ഇതേ കണക്ക് ഇനി ഇപ്പുറത്ത് വരാം. ഇവിടെ കുറച്ച് നല്ല തോനെ കുറച്ച് വെള്ളമുണ്ട്.
ഒരു രണ്ടുപേരും ഇതുകൊണ്ട് വെള്ളത്തിൽ കൂടെ നടന്ന് ഇതേ കണക്ക് അപ്പുറത്തോട്ട് പോയിരിക്കും അവർ. നടന്നു പോകാന്നേ ഉള്ളൂ സംഭവം. വലിയ വെള്ളമൊക്കെ വരുമ്പം നമുക്ക് അതേ കണക്ക് ചങ്ങാടത്തിൻ്റെ ചങ്ങാടത്തിലേ വരാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ വെള്ളം കുറവായതുകൊണ്ട് നടന്നങ്ങനെ പോവുകയാണ്.
ഇപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇവിടെ ഒരു മക്ബറ കാണിച്ച്. സംഭവം ഇത് ഇതിനകത്തൊരു കബർസ്ഥാനാണ് കേട്ടോ. ഒരു ചെറിയ ഒരു മക്ബറയാണത്. തമിഴ്നാട് സ്റ്റൈലിലുള്ള ഒരു മക്ബറ. ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്താണ്. ഇവിടെ കുറച്ച് വീടൊക്കെ ഉണ്ട്. തമിഴ്നാട് സ്റ്റൈലിലുള്ളൊരു മക്ബറയാണ് കേട്ടോ. നമ്മൾ ഈ ആറ്റിങ്കര പള്ളി ഒക്കെ പോകത്തില്ലേ, അത് കണക്കുള്ളൊരു മക്ബറയാണ്. അച്ചൻകോവിലാ ഒരു അഞ്ച് കിലോമീറ്റർക്ക്. ആ ആ ശരി. അപ്പോൾ ഇത് ആ എന്താ പറഞ്ഞ, അപ്പോൾ ആര്യങ്കാവ് ഡിവിഷനാണിത്. ആര്യങ്കാവ് പഞ്ചായത്താണ്. അപ്പോൾ ചെറിയൊരു പള്ളിയാണ്, നിസ്കാര പള്ളിയൊന്നുമല്ല, ഒരു ഏതാണ്ട് ഒരു തങ്ങൾ അടങ്ങിയിരിക്കുന്ന ഒരു പള്ളിയാണ്, ഒരു മക്ബറയാണിത്. ഫുള്ള് ഫോറസ്റ്റ് ഏരിയയാണ്.